ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് T P M church രൂപീകരിക്കപ്പെടുന്നത്. ഇത് കൊളംബോയിലാണ് സ്ഥാപിതമായത്. ഈ T P M church ആദ്യം അറിയപ്പെട്ടിരുന്നത് ഏഹ്, സിലോൺ പെന്തക്കോസ് എന്നാണ്. എന്നാൽ അന്ന് ആഭ്യന്തര ഒരു സിവിലിയൻ യുദ്ധമുണ്ടായി ശ്രീലങ്കയിൽ. അതിനുശേഷം ഈ Ceylon Pentecost T P M the Pentecost Mission എന്നറിയപ്പെട്ടു. ഈ T P M ചർച്ചിന് രൂപം കൊടുത്തത് ആ, ഹൈന്ദവ മാർഗത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട പോൾ രാമൻകുട്ടി എന്ന് പറയുന്ന ഒരു കർത്തദാസനാണ് ഈ T P M ചർച്ചിന് രൂപം കൊടുത്തത്. താൻ പതിനെട്ടാമത്തെ വയസ്സിലാണ് രക്ഷിക്കപ്പെടുന്നത്. താൻ പതിനെട്ടാമത്തെ വയസ്സിൽ യേശുവിനെ അറിയുകയും യേശുവിനെ സ്വന്തം രക്ഷിതാവെ സ്വീകരിക്കുകയും അപ്പം ആ ദൈവത്തെ സ്നേഹം അറിഞ്ഞതുകൊണ്ട് പലയിടത്തും സുവിശേഷം പറഞ്ഞും യേശുവിനെ ഏഹ്, വിളിച്ചു പറഞ്ഞും യേശുവിലേക്ക് ജനത്തെ കൊണ്ടുവന്നൊക്കെയാണ് താൻ ക്രിസ്തുവിനെ നേടിയത്, ക്രിസ്തുവിന് വേണ്ടി ജനത്തെ നേടിയത്. തന്നോട് കൂടെ അന്ന് ആൽവിൻ ഡി ആർ ആൽവിൻ എന്നൊരു പാസ്റ്ററും കൂടെ ചേർന്നാണ് ഈ T P M church രൂപീകരിക്കപ്പെടുന്നത്. ഇതിൽ ഒത്തിരി കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട് ഈ മനുഷ്യൻ. ഇന്നത് എഴുപത്തിയഞ്ചിൽ പരം രാജ്യങ്ങളിൽ, India, Malaysia, Congo, New Zealand, പിന്നെ അതുപോലെ യു എസ് എ, പല യൂറോപ്യൻ കൺട്രികൾ, പിന്നെ അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, അങ്ങനെ ഉൾപ്പെടുത്തി ഏകദേശം എഴുപത്തിയഞ്ചിൽ പരം രാജ്യങ്ങളിൽ ഇന്ന് T P M church ഉണ്ട്. രണ്ടായിരത്തിൽ പതിക അധികം സഭകൾ ടി പി എമ്മിൽ നിന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്ഥാപിതമാകുന്നത്. അന്ന് അതേപോലെ വാഹനങ്ങളോ ഓ, വസ്ത്രങ്ങളോ ആഹാര സൗകര്യങ്ങളോ ഒന്നുമില്ല. കഷ്ടതയാണ്. കുടിപ്പാൻ വെള്ളം ബുദ്ധിമുട്ട്, ആഹാരം കഴിപ്പാൻ ബുദ്ധിമുട്ട്, ധരിപ്പാൻ വസ്ത്രം ബുദ്ധിമുട്ട്, യാത്ര ചെയ്യുവാൻ വാഹനത്തെ അസൗകര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. ഇതിന് നടുവിൽ കൂടെയാണ് താൻ പട്ടിണിയുടെ ഒത്തിരി ബുദ്ധിമുട്ട് നടുവിൽ കൂടെയാണ് ഈ അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് താൻ ഈ സഭ രൂപീകരിച്ചത്. ഇന്ന് ഈ സഭയുടെ സെൻറ്റർ ചെന്നൈ ചെന്നൈയിലാണ്, അല്ലെങ്കിൽ ചെന്നൈയിൽ ഇരുമ്പിയൂർ ഇരുമ്പിലിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് ഈ T P M ചർച്ചിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഈ സഭയെ കുറിച്ച് പറയുന്ന ചില അപക്വതകൾ ഞാൻ പറയാം. ഇതിനകത്തുള്ള അധാർമികതകൾ നടക്കുന്നു എന്നുള്ള സംഭവമാണ് ഇത് സോഷ്യൽ മീഡിയ ചർച്ച നടക്കുന്നത്. ഞാൻ പറയുന്നു, ഇത് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഞങ്ങളെ ജനിക്കുന്ന സംസാരിക്കുകയും ഇന്ന് എതിർക്കുകയും ഇതിനെപ്പറ്റി കുറ്റം പറയുന്ന ഒറ്റ മനുഷ്യർ പോലും അന്ന് ജനിച്ചിട്ടില്ല. അന്ന് ക്രിസ്തുവിനെ അറിയാതെ വിഗ്രഹത്തെ സേവിച്ചു നടക്കുകയും ദൈവമാരാണെന്ന് അറിയാതെ നടക്കുകയും ജാതികൾക്കും മതങ്ങൾക്കും അതുപോലെ അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് എന്താ അന്ധകാരത്തിൽ കിടക്കുന്ന മനുഷ്യരെ പിടിച്ചുകൊണ്ടുവന്ന സത്യവെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന കർത്തദാസനാണ് ഇപ്പോൾ പാസ്റ്റർ. ശ്രദ്ധിക്കുക. അപ്പോൾ ആ സഭയിൽ അധാർമികമായ സംഭവം നടക്കുന്നു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ചർച്ച ഉണ്ടാകുന്നത്. അധാർമികമായ സംഭവം നമ്മുടെ T P M ചർച്ചിൽ മാത്രമല്ല, പല സംഘടനകളിലും പല സഭകളിലും അധാർമികമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഡിനോമിനേഷൻ എടുത്ത് കുറ്റം പറയുന്നില്ല, ഒത്തിരി കുറ്റം പറയാനുണ്ട്. വ്യക്തിപരമായും അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റും, അറിയാം. പക്ഷെ അതൊന്നുമല്ല. അപ്പോൾ ചില മൈന്യൂട്ട് ചില മൈന്യൂട്ട് പ്രശ്നങ്ങൾ തന്നെയാണെങ്കിലും അതിനെടുത്ത് അധിക്ഷേപിച്ചുകൊണ്ട് ആ സഭയെ നശിപ്പിക്കുക, ആ സഭയെ തകർക്കുക, ആ നമ്മൾ പറയുന്ന ആ സഭകൾക്കെതിരെ പറയുന്ന നെഗറ്റീവ് ഇമേജ് സഭയും സംഘടന മാത്രമല്ല വിശ്വാസ സമൂഹത്തെയും വേദനിപ്പിക്കും. അതുമാത്രമല്ല, പുതിയ വിശ്വാസ ദൈവമക്കൾ, പുതിയ ജനം വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിന് നമ്മൾ തടയിടുകയാണ്. അതുകൊണ്ട് ഈ സഭകളെ പറ്റിയുള്ള പ്രശ്നങ്ങൾ നിർത്തുന്നതായിരിക്കും നല്ലത്. രണ്ട്, പിന്നെ ഈ T P M ചർച്ച് പ്രത്യേകത ബ്രഹ്മചര്യമാണ്. ഈ പോൾ പാസ്റ്റർ പന്ത്രണ്ടാമത്തെ വയസ്സിൽ യേശുവിനെ സ്വീകരിച്ചു, ഈ T P M church രൂപീകരിക്കപ്പെടുത്തിയെങ്കിലും താനും കൊണ്ടുവന്ന, അല്ല ആൽവിൻ പാസ്റ്റർ കൊണ്ടുവന്ന മുഖ്യമായ ഘടകം ബ്രഹ്മ ഈ T P M ചർച്ചിന് ബ്രഹ്മചര്യമാണ് അവർ അന്ന് പ്രാധാന്യം കൊടുത്തത്. വിവാഹം കഴിക്കാതെ യേശുവിന് വേണ്ടി നിൽക്കുക. പിന്നെ സഹോദരിമാരെ ഈ സഭയിലേക്ക് കൊണ്ടുവരികയും സഭയിൽ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെയും എന്ത് ചെയ്യുക, പാട്ട് പാടുക, മറ്റ് കാർമ്മിക ശുശ്രൂഷ പുറകെ സപ്പോർട്ട് ചെയ്യുക, അതിലേക്ക് വേണ്ടിയിട്ടും സഹോദരിമാരെയും ഈ സഭയിൽ ഈ കർത്തദാസന്മാർ പ്രാധാന്യം കൊടുത്തു കൊണ്ടുവന്നു. ഇന്നും അത് നല്ല കാലാകാലങ്ങളായി വർഷാവർഷങ്ങളായി സഭകളിൽ ചെയ്തു പോകുന്നു. ഇങ്ങനെ സഭയെക്കുറിച്ച് പണ്ടൊക്കെയും പറഞ്ഞിരുന്നൊരു കാര്യം, നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ മാത്രമേ, അല്ലെങ്കിൽ ടി പി എം ചർച്ചിലെ ഈ നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ മാത്രമേ സ്വർഗത്ത് പോകുമെന്ന് ചർച്ച ഉണ്ടായിരുന്നു. അതൊരു വിഷയമായ പണ്ട് കാലങ്ങൾ ഭയങ്കര വിഷയമായിരുന്ന വിഷയമാണ്. പക്ഷേ ഇപ്പോൾ അവർ അതിനെപ്പറ്റി പ്രസംഗിക്കുന്നില്ല. അവർ അതിനെ മാറ്റി വെച്ച കാര്യം നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇപ്പോൾ അവർ അതിനെപ്പറ്റി പ്രസംഗിക്കുകയോ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയോ ചെയ്യുന്നില്ല. നാം ഇതിനെ കുത്തിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ച് ഈ സഭകൾക്കുണ്ടാകുന്ന എന്താ പറയുക ഒരു പേരുദോഷം നാമായിട്ട് തന്നെയാണ് അവർക്കെതിരെ അല്ലെങ്കിൽ സ്വദേശത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന് അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. വീണ്ടും പറയുന്നു, ഈ പറയുന്ന കർത്തദാസന്മാർ ഞാനോ അന്നീ സുവിശേഷ കർത്തദാസന്മാർ ദൈവജനത്തെ അല്ലെങ്കിൽ ജനത്തെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ കഷ്ടപ്പെടുന്ന സമയത്ത് ഞങ്ങളാരും ജനിച്ചിട്ട് പോലുമില്ല, ഞങ്ങളെ അപ്പനമ്മമാർ ജനിച്ചു പോയിട്ട് പോയിട്ടുമില്ല. ആ കാലഘട്ടത്താണ് ആഹാരങ്ങളും വസ്ത്രങ്ങളും വീടും നാടും സ്വന്തങ്ങളും ബന്ധുക്കളെയും ചർച്ചക്കാരെയും ദേശത്തെ നാട്ടിനെ പോലും മാറ്റി മറ്റിട്ട് അല്ലെങ്കിൽ മറഞ്ഞ് മറന്നു കളഞ്ഞിട്ട് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഈ കർത്തദാസന്മാർ രൂപീകരിച്ചു കൊടുത്ത ഈ സഭകളെ പറ്റി കുറ്റം പറയുന്ന ഈ പ്രവണത ശരിയല്ല. കേട്ടിട്ട് എനിക്ക്, ഞാൻ ടി പി എം ചർച്ചുകാരനൊന്നുമല്ല, ടി പി എം ചർച്ചയോട് എനിക്ക് വലിയ എന്താ പറയുക ഒരു ബന്ധങ്ങളൊന്നും എനിക്ക് എനിക്കില്ല. പക്ഷെ ഞാൻ പറയുന്നു ഇത് ശരിയല്ല, അതിനെപ്പറ്റി നിർത്തുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്നു. പിന്നെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് എനിക്ക് കണ്ട പറ്റിയ വിഷയം, ഇവ T P M church പണ്ട് കാലങ്ങളിൽ സുവിശേഷീകരിക്കാൻ ആരും വിടാറില്ല, വീടുകൾ പ്രാർത്ഥിക്കാൻ വിടുന്നതിനോ വിടാറില്ല. അതുപോലെ മറ്റ് ഏരിയകളിൽ പോയി സുവിശേഷം പറയുന്ന പെർമിഷൻ ഇല്ല. ഇന്ന് പക്ഷെ അങ്ങനെയല്ല. ഇന്ന് ഏകദേശം ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് ടി പി എം ചർച്ചിൻ്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിൽ പരസ്യം നടന്നു. അതിൻ്റെ ആ കർത്തദാസൻ പ്രസംഗിച്ച പിന്നെ വചനം ഒത്തിരി വൈറലാകുകയും ഒത്തിരി അത് സോഷ്യൽ മീഡിയകളിൽ ഒത്തിരി എന്താ പറയുക, ഷെയർ ചെയ്തപ്പെട്ട വീഡിയോ ആണ് T P M ചർച്ചുകാർ നടത്തിയ ആ പരസ്യയോഗം. അപ്പോൾ ഇന്നവർ അത് പണ്ടത്തെ ആ ഒരു കടുംപിടുത്തമൊക്കെ മാറ്റിവെച്ച് പരസ്യമായി സുവിശേഷം പ്രസംഗിക്കുവാനും സുവിശേഷം ചെയ്യുവാനും പട്ടണങ്ങൾ തോറും അവർ ചേർന്നിറങ്ങുന്നുണ്ട്. പിന്നെ അടുത്ത ചിന്ത, മരുന്ന് കഴിക്കാറില്ല, മരുന്ന് കഴിച്ചാൽ കർത്തൃമേശ കൊടുക്കാറില്ല, മാറ്റി ചില ദിവസങ്ങളിലേക്ക് അവർ മാറ്റി നിർത്താറുണ്ട്. അത് അവരുടെ വിശ്വാസമല്ലേ. ചിലപ്പോൾ കർത്താസ് അവിടുത്തെ പാസ്റ്റർമാർ മരുന്ന് കഴിക്കാറില്ല, അവരുടെ സഹോദരി മാതാ സഹോദരിമാർ മരുന്ന് കഴിക്കാറില്ല. അത് അവരവരുടെ വ്യക്തിപരമായ വിശ്വാസമാണ്. T P M church പോയിട്ട് T P M church അംഗപ്പെടാത്ത മറ്റ് ഡിനോമിനേഷൻ നിൽക്കുന്ന എത്ര ദേവദാസന്മാർ ഇന്ന് മരുന്ന് കഴിക്കാതെ വിശ്വാസത്തിൽ പോകുന്നുണ്ട്. നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അവർ അവിടെ വിശ്വാസമാണ്. എനിക്ക് വ്യക്തിപരം അറിയുന്ന പെന്തക്കോസ്തിലെ ഒത്തിരി പിന്നെ ആൾക്കാരെനിക്കറിയാം, മരുന്ന് കഴിക്കാതെ കർത്താവിന് വേണ്ടി നിലനിന്ന് അവസാനം മരണപ്പെട്ടു പോയ കർത്താവിനെ എനിക്കറിയാം. ഇന്നും സൗഖ്യമായി വിശ്വാസത്തോടെ നിൽക്കുന്ന ദേവദാസന്മാരെ എനിക്കറിയാം. അതുകൊണ്ട് ചെറിയ സഭകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ വലിച്ചു നീട്ടി ഇനി ആ സഭ അധാർമികതയുണ്ട്, പോയി ആ വ്യക്തിപരമായി കണ്ടു പറയൂ, നേ നേതൃത്വത്തെ പോയി കണ്ടു പറയൂ, നേതൃത്വത്തോട് സംസാരി, അതിനുള്ള ചങ്കുറപ്പുണ്ടാകണം. അതില്ല. ആ ചങ്കുറപ്പില്ലാത്തത് കൊണ്ടാണ് സഭ ഈ സഭകൾക്കെതിരെ വന്ന് പരസ്യമായി അലക്കുകയും പരസ്യമായി അവർ തെറ്റെന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ മൊത്തമായി അധിക്ഷേപിക്കുകയും ചെയ്യുന്നത്. ഞാനിപ്പോൾ ഞാൻ ടി പി എംകാരനല്ല, ടി പി എംകാരന് വേണ്ടി വാദിക്കുന്നതല്ല. സത്യം കേ ഇത് കേൾക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ തോന്നില്ല. കാര്യം അവർ കഷ്ടപ്പെട്ടും അധ്വാനിച്ചും എന്താ പറയുക ഒക്കെയാണ് ഓരോ സഭകൾ രൂപീകരിക്കപ്പെട്ടതും അല്ലെങ്കിൽ കർത്തൃനാമത്തിന് വേണ്ടി നിൽക്കുന്നതും. അത് അതിനെടുക്കാതെ വലിയ വലിയ അവർ ചെയ്ത വലിയ വലിയ നന്മകളെടുക്കാതെ ലൈഫിനകത്ത് ആരെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിലെടുത്ത് വെച്ച് കുറ്റം പറയുന്ന ഈ സ്വഭാവം ശരിയല്ല എന്നാണ് എൻ്റെ വാക്ക്. ഇനി പറയാം, നിങ്ങൾ T P M ചർച്ചിനെ പറ്റി മാത്രമല്ല, ചർച്ചകളെ പറ്റിയുള്ള ഈ നെഗറ്റീവ് ഇമേജുകളെ പുറത്തുവിടാതിരിക്കുക. T P M ചർച്ചിൻ്റെ പ്രവർത്തനങ്ങളെ ഓർത്ത് അഭിമാനിക്കുക. ഏകദേശം രണ്ടായിരത്തി ചർച്ചുണ്ട്, എഴുപത്തഞ്ച് രാജ്യങ്ങൾ പല രാജ്യങ്ങൾ പ്രവർത്തിക്കുകയാണ്. നമുക്ക് നിങ്ങൾക്ക് എത്ര ഈ പറയുന്ന ആൾക്കാർക്ക് എത്ര ചർച്ച സ്ഥാപിക്കാൻ പറ്റി, എത്ര ആത്മാക്കൾ കൊണ്ടുവരാൻ പറ്റി? ഏ അപ്പോൾ നമുക്ക് പറ്റിയിട്ടില്ല. പറ്റാത്ത നമ്മൾ വന്നിരുന്നു എന്താ പറയുക, ആ ചെയ്ത വലിയ സംരംഭങ്ങളെ നമുക്ക് കുറ്റം പറയുകയാണ്. അതുകൊണ്ട് അധാർമികത എല്ലാ സഭകളിലുമുണ്ട്, എല്ലാ പിന്നെ സംഘടനകളിലുമുണ്ട്. അതുകൊണ്ട് അവിടെ അത് അതാണ് നടക്കുന്നത്. എല്ലാം ഏതെങ്കിലും സഭകളിലും നടന്നു കഴിഞ്ഞാൽ T P M church മൊത്തം അതാണെന്ന് അധിക്ഷേപിക്കുന്ന ആ ഒരു പ്രവണത ശരിയല്ല. അവരുടെ നല്ല കാര്യങ്ങളെ നിങ്ങൾ അംഗീകരിക്കൂ. മറ്റു കാര്യങ്ങൾ സംഘടനയോടോ അല്ലെങ്കിൽ നേതൃത്വത്തോടോ പോയി നേരിട്ട് പറയാനുള്ള ആർജവം ഉണ്ടാകണം. അതിനായി നിങ്ങളവർക്ക് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ അതുപോലെ ദേശത്തിനെ പ്രാർത്ഥിക്കുക, നിങ്ങൾ സഭകളെ ഉണ്ടാക്കുക, ആത്മാക്കളെ കൂട്ടിവരുത്തുക, അതാണ് ചെയ്യേണ്ടത്. Okay, God bless you.